നമസ്കാരം. നെയ്യാറ്റിൻകര കുമ്പിച്ചൽ കടവ് പാലം അരനൂറ്റാണ്ടിലെ ഒരു നാടിന്റെ സ്വപ്നത്തെ യാഥാർത്ഥ്യമാക്കിയ പാലത്തിന്റെ ഉദ്ഘാടന പരിപാടി കഴിഞ്ഞതിന് പിന്നാലെ ഒരു വിവാദം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. എന്തേ ഇത്ര വൈകിയെന്ന് മാത്രമേ ആലോചിക്കുന്നുള്ളൂ. കാര്യം ഒരു വലിയ ജനകീയ പരിപാടി, ആ പരിപാടിയുടെ ഉദ്ഘാടന വേളയിൽ തന്നെ അവിടെ ഒഴുകിയെത്തിയ ജനം അല്ലെങ്കിൽ ഒത്തുകൂടിയ ജനം എല്ലാം തെളിയിച്ചു എത്രമാത്രം സർക്കാർ ചെയ്തു കൊടുത്ത ആ ഒരു പദ്ധതി ജനങ്ങളെ സ്വാധീനിച്ചു എന്നുള്ളതും. ആ സ്വാധീനിച്ച വിഷയത്തെ വലിയ ചർച്ചയായിരുന്നു. അവിടുത്തെ പ്രസംഗങ്ങൾ അല്ലെങ്കിൽ ജനങ്ങളുടെ ഹർഷാരവം ഇതെല്ലാം വലിയ തോതിൽ ജനങ്ങൾക്കിടയിൽ ചർച്ച ചെയ്യപ്പെടുമ്പോഴാണ് സ്വാഭാവികമായിട്ടും എന്തെങ്കിലും അതിനെ മറികടക്കാൻ സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ ചെയ്യുന്ന പ്രവർത്തനം എന്താണ്? ഉടനടി ഒരു വിവാദമുണ്ടാക്കുക. അങ്ങനെയാണ് മുഖ്യമന്ത്രി വേദിയിൽ നിന്ന് വരുന്ന സന്ദർഭത്തിൽ അല്ലെങ്കിൽ ഇറങ്ങി വരുന്ന സന്ദർഭത്തിൽ അവിടുത്തെ ഒരു ജില്ലാ പഞ്ചായത്ത് അംഗം സെൽഫി എടുക്കാൻ പരിശ്രമിച്ചു. ദേ ഈ ഒരു ദൃശ്യം കാട്ടിക്കൊണ്ടാണ് വിവാദം ഉയർന്നു വരുന്നത്. കാര്യം എന്ത് ഒരു പരിപാടി വലിയ ജനകീയത കൈവരിച്ചോ ആ വിഷയത്തിന്റെ ചർച്ച വഴിതിരിക്കാൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു വലിയ ജനകീയമായിട്ടുള്ള പദ്ധതി നടപ്പാക്കി കഴിഞ്ഞാൽ അതിന്റെ പ്രഭ നശിപ്പിക്കാൻ അല്ലെങ്കിൽ ശോഭ ഇല്ലാതാക്കാൻ ചെയ്യുന്ന പ്രവർത്തനം എന്താണ്? എന്തെങ്കിലും ഒരു വിഷയത്തെ ചുഴിഞ്ഞെടുത്തതിന് ശേഷം ആ വിഷയത്തിലേക്ക് ചർച്ച കൊണ്ടുപോകുന്ന കേരളത്തിലെ മാധ്യമങ്ങളുടെ കുതന്ത്രമാണ് ദേ ഈ കാണുന്നത്. നോക്കിയേ,
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ കുമ്പിച്ചൽ കടവിൽ നിന്ന് നാല് ബസ്.
മുഖ്യമന്ത്രി pinarayi vijayan വരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗമായിട്ടുള്ള വ്യക്തിക്ക് ഒരു സെൽഫി എടുക്കണമെന്ന് പറഞ്ഞു. അദ്ദേഹം അതിന് തയ്യാറാകാതെ കടന്നു പോവുകയാണ്. അതിലെന്താണ് പ്രശ്നം? എൺപത് വയസ്സുള്ള ഒരാളാണ്. ഒരു വ്യക്തി ഡിജിറ്റൽ കാലഘട്ടത്തിൽ ജനിച്ചതല്ല. ആ കാലഘട്ടത്തിൽ അദ്ദേഹം പൊതുവേദിയിൽ പോയി കഴിഞ്ഞാൽ അത്തരം കാര്യങ്ങൾ ചെയ്യാറില്ല എന്നുള്ളത് നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും അറിയാം. ചിലർ ചെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുമ്പോൾ അദ്ദേഹം അതിനെ ഒഴിവാക്കിയിട്ട് കടന്നു പോവുകയാണ്. അത് ഈ നാട്ടിൽ ഒരു മനുഷ്യന് ചെയ്യാൻ പാടില്ലേ? ഒരാൾ വളരെ കൃത്യമായിട്ട് ജെന്യൂനിറ്റി എന്താണ്? ഞാൻ ഇതാണ്, എനിക്ക് അങ്ങനെ ചെയ്യുന്നതിനോട് താല്പര്യമില്ല, അല്ലാതെ ആ ആളെ ആട്ടി അകറ്റുകയൊന്നുമല്ല. ആ ഒരു ആവശ്യത്തെ നിരാകരിച്ചുകൊണ്ട് മുഖ്യമന്ത്രി മുന്നിലോട്ട് പോയി. ഒരു വ്യക്തിക്ക് ഈ നാട്ടിൽ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്തോ അപരാധമാണ്. ഈ കൃത്രിമമായിട്ട് അഭിനയിക്കാൻ അറിയാവുന്നവർ, കാര്യം ഒരു ക്യാമറ ആയിട്ടൊക്കെ വന്നാൽ അതിൻ്റെ മുന്നിൽ നിന്ന് അഭിനയിച്ചു കൊടുത്തതിന് ശേഷം ഇപ്പോൾ പല സെൽഫികളുടെ അല്ലെങ്കിൽ ഫോട്ടോകളുടെ വിവാദ കാലമാണ്. ഏതെങ്കിലും പൊതുവേദിയിൽ പോയി കഴിഞ്ഞാൽ പരിചയമില്ലാത്ത ആൾക്കാരോട് അദ്ദേഹം പരമാവധി അത്തരം ഫോട്ടോഷൂട്ടുകൾ ഒഴിവാക്കി നടക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ആവശ്യമില്ലാതെ പിന്നീട് വിവാദങ്ങൾക്ക് എന്തെങ്കിലും വഴിയുണ്ടാകുമോ? ഇപ്പോൾ ഈ അടുത്തേക്ക് വന്ന ആ ജില്ലാ പഞ്ചായത്ത് അംഗം അതാരാണെന്ന് മുഖ്യമന്ത്രിക്ക് അറിയണമെന്നില്ല. വന്ന സന്ദർഭത്തിൽ ഒരാവശ്യം പറയുന്നു, അദ്ദേഹം അത് ഒഴിവാക്കി മുന്നോട്ട് പോകുന്നു. ഒരാൾക്ക് സ്വന്തം നിലയ്ക്ക് അത്തരം കാര്യങ്ങളോട് താല്പര്യമില്ലെങ്കിൽ അത് ഈ നാട്ടിൽ ചെയ്യാൻ പാടില്ല. ഇതിപ്പോ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണെന്ന് വിചാരിക്കുക, അദ്ദേഹം ഒഴിവാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ വലിയ വാർത്തയാകൂ. അദ്ദേഹം നമ്മുടെ നാട്ടിൽ വന്ന് ഫോട്ടോഷൂട്ടുകൾ പലതും നടത്തിയിട്ട് പോയിട്ടുണ്ടെങ്കിലും അതിനൊന്നും ഒരിക്കലും റിസൾട്ട് ഉണ്ടായിട്ടില്ല. പക്ഷേ ആ ഫോട്ടോഷൂട്ടിനെ നമ്മുടെ നാട്ടിലെ ഇതേ മാധ്യമങ്ങൾ എന്തോരം പ്രകീർത്തിച്ചിട്ടുണ്ട്. ആ ഫോട്ടോഷൂട്ട് നടത്തിയിട്ട് പോയതിന് ശേഷം ഒരു കുഞ്ഞിന്റെ ഫോട്ടോ എടുത്ത് താടി തടവിക്കുന്ന രംഗമൊക്കെ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വലിയ പ്രചരണം നടത്തിയതിന് ശേഷം വയനാട് പത്ത് പൈസ കിട്ടിയില്ല. വല്ല കാര്യമുണ്ടോ? സിമ്പിളായിട്ടുള്ള അല്ലെങ്കിൽ ക്യാമറകൾക്ക് മുന്നിൽ അഭിനയിച്ച് തകർക്കുന്ന ഒരു വ്യക്തിയാകുന്നതിനേക്കാൾ ഞാൻ അത്തരം കാര്യങ്ങൾ ഇഷ്ടപ്പെടാത്ത ഒരാളാണ്. അത് ഒഴിവാക്കി മുന്നോട്ട് പോകുക എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയെ സംബന്ധിക്കുന്നിടത്തോളം അയാൾ അയാളുടെ ജെനുവിനിറ്റി ഏത് പൊതുവേദിയിലും കാണിക്കുകയാണ്. അവിടെ അങ്ങനെ ഒരു കാര്യം പറഞ്ഞത് പിണറായി വിജയന്റെ ധാർഷ്ട്യമായി, ധിക്കാരമായി. ഈ നാട്ടിൽ പിണറായി വിജയന് മാത്രം ഇതൊന്നും പാടില്ല. ബാക്കി ആര് കാണിച്ചാലും അതൊക്കെ സർവ്വസാധാരണമായിട്ട് ചർച്ച ചെയ്യപ്പെടും. ഒരാൾ കടന്നു വരുന്ന സന്ദർഭത്തിൽ ഒരു പൊതുവേദിയിൽ വെച്ചിട്ട് അദ്ദേഹം ചെന്ന കാര്യം എന്താണോ അതിനാണ് അവിടെ മുതിരുന്നത്. പുതിയ കാലഘട്ടത്തിലെ ഇത്തരം കാര്യങ്ങളോട് യോജിച്ചു പോകാൻ താല്പര്യമില്ലാത്തവർ അത് താല്പര്യമില്ലെന്ന് പ്രകടിപ്പിക്കുന്നതാണോ തെറ്റ്? അതോ ഈ ക്യാമറകളെ ഭയന്നുകൊണ്ട് അവിടെ കൃത്രിമമാകുന്നതാണോ? ഒരു വ്യക്തിയുടെ ജെനുവിനിറ്റി താൻ എന്താണോ അത് റിയലിസ്റ്റിക് ആയിട്ട് എവിടെയും അദ്ദേഹം തുറന്നു കാട്ടാറുണ്ട്. അത് തന്നെയാണ് അയാളുടെ ക്രെഡിബിലിറ്റി എന്ന് പറയുന്നത്. അല്ലാതെ ഈ ക്യാമറ കാണുമ്പോൾ ഒരു സ്വഭാവം, ക്യാമറ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റൊരു സ്വഭാവമല്ല. ക്യാമറ ഓൺ ആണെങ്കിലും ക്യാമറ ഇല്ലെങ്കിലും ഇത് ഈ ഒരൊറ്റ സ്വഭാവം മാത്രമേ പിണറായി വിജയനുള്ളൂ. അത് അദ്ദേഹം എല്ലായിടങ്ങളിലും ഇത്തരം കാര്യങ്ങൾ കാണിക്കാറുണ്ട്. അനാവശ്യമായ പുകഴ്ത്തൽ നടത്തിയാൽ അതിനെതിരെ അദ്ദേഹം പ്രതികരിക്കാറുണ്ട്. പൊതുവേദിയാണെങ്കിലും പറയേണ്ട കാര്യങ്ങൾ തുറന്നു പറയുന്നത് ഒരു വ്യക്തിയുടെ സത്സ്വഭാവത്തിന്റെ ഗുണമാണ്. അത്തരം കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ അദ്ദേഹം ജനിച്ചു പോയതൊരു പിന്നോക്ക അവസ്ഥയിലായതുകൊണ്ട് ഇതൊന്നും പാടില്ല. തമ്പ്രാക്കന്മാരായിട്ടുള്ള സുരേഷ് ഗോപി ചെയ്താൽ നമ്മൾ കൈയടിച്ചു കൊടുക്കുന്ന പോലെ ഇത്തരം കാര്യങ്ങളിലെല്ലാം അദ്ദേഹം എങ്ങനെയാണോ ചോദിച്ചത് ആ രീതിയിൽ തന്നെ അതിനോട് താല്പര്യമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോയെന്ന് പറഞ്ഞാൽ എന്തോ മഹാ അപരാധം ചെയ്ത പോലെയാണ് ചർച്ച ചെയ്യുന്നത്. മാധ്യമങ്ങളുടെ ആവശ്യം കുമ്പിച്ചൽ കടവ് പാലം ഉദ്ഘാടനം ചെയ്ത ആ ജനകീയമായിട്ടുള്ള പദ്ധതി, അതിന്റെ ജനകീയമായിട്ടുള്ള താല്പര്യം ചെന്നതിനെ നമുക്ക് എങ്ങനെയാണ് ഇല്ലാതാക്കാൻ എളുപ്പം? വ്യാജമായിട്ടുള്ള വിവാദങ്ങൾ സൃഷ്ടിക്കുക. അതിനുവേണ്ടിയാണ് ഇങ്ങനെ ഒരു ചെറിയ വിഷയത്തെ അടർത്തിയെടുത്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്തോ ഒരു മഹാ അപരാധം ചെയ്തു എന്ന് പറയുന്നത്. ചെയ്യാൻ പറ്റാത്ത കാര്യം ചെയ്യില്ലെന്ന് തന്നെയാണ് പറയേണ്ടത്. അത് ഒരു പൊതുവേദിയിൽ വെച്ചിട്ട് ഒരാൾ വരുമ്പോൾ താൻ ചെയ്ത് ശീലമില്ലാത്ത, പരിചയമില്ലാത്ത, ഇനി ആ ആൾ ആരാണെന്ന് കൃത്യമായി വ്യക്തതയില്ലാത്ത ഒരാളോടൊപ്പം സെൽഫി എടുക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് പോകുന്നത് ഒരു വ്യക്തിയെ സംബന്ധിക്കുന്നിടത്തോളം അദ്ദേഹത്തിന്റെ കൃത്യമായിട്ടുള്ള ക്വാളിറ്റിയുടെ ഭാഗമാണെന്ന് പറയാതെ തരമില്ല.